നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലെ ക്രൊയേഷ്യ എന്ന് പറയുന്ന രാജ്യത്തേക്ക് വന്നിട്ടുള്ള പാച്ച് വർക്കർ, അതായത് വണ്ടികളുടെയൊക്കെ പെയിന്റിങ് പാച്ച് വർക്കുമായി ബന്ധപ്പെട്ട വേക്കൻസി ആണ് നമ്മൾക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളുടെ ഈ ക്രൊയേഷ്യയിലുള്ള കമ്പനിയുടെ ഓണർ തന്നെ കൊച്ചിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരുപാട് ഏജൻസികളെ മീറ്റ് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾക്ക് കുറച്ച് വേക്കൻസികൾ അവരുടെ കമ്പനിയുടെ ഭാഗമായിട്ട് ഒരു വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ട വരുന്ന വേക്കൻസികൾ നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് കുറച്ചധികം ആളുകളെ ഈ ഒരു മേഖലയിലേക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, അതായത് ജെന്യുവിൻ ആയിട്ടുള്ള ക്ലയൻസിനെയാണ് നോക്കുന്നത്. അതായത് സ്ഥിരമായിട്ട് അവിടെ നിൽക്കാൻ കഴിയുന്ന ആളുകളെ, ഈ വർക്ക് അറിയാവുന്ന, ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ ജോബിലേക്ക് കയറാൻ കഴിയുന്ന ജെന്യുവിനായിട്ട് വർക്ക് അറിയാവുന്ന മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമായിട്ടുള്ള ആളുകളെയാണ് നമ്മൾക്ക് ഇതിനകത്തേക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും. അവർക്ക് പറ്റിയ നല്ലൊരു അവസരമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കമ്പനി ഡയറക്റ്റ് കേരളത്തിലേക്ക് വന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന മലയാളി ആയിട്ടുള്ള ആ ആള് ആണ് ഇവിടെ കൊണ്ടുവന്നത്. അങ്ങനെയാണ് അദ്ദേഹം നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കൊച്ചിയിൽ വെച്ച് മീറ്റിംഗ് അറേഞ്ച്മെന്റ് ചെയ്തു. നമ്മൾ കമ്മിറ്റ്മെന്റ് നമ്മൾക്ക് അല്ലെങ്കിൽ അവരുടെ റിക്വയർമെന്റ് നമ്മൾ കൊടുക്കാം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾക്ക് കുറച്ച് വേക്കൻസികൾ അവർ തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പരിചയത്തിലുള്ള ആളുകളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ റിലേറ്റീവ്സ് ആരും ആയിക്കോട്ടെ, നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മറ്റുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ട് ബോഡി പെയിന്റിങ്, വണ്ടികളുടെ പെയിന്റിങ്ങുമായി ബന്ധപ്പെട്ട് പാച്ച് വർക്കിങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ പാച്ച് വർക്കറെയാണ് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്തു തരാനായിട്ട് പറ്റും. നമുക്ക് സാധാരണഗതിയിൽ ഒരു വർക്ക് പെർമിറ്റ് എന്ന് പറയുന്നത് ഇത് ജോബ് വിസ ആയിട്ടാണ് വരുന്നത്. വർക്ക് പെർമിറ്റ് വരുന്ന സമയം, വർക്ക് പെർമിറ്റ് വന്നതിന് ശേഷം എംബസിയിലേക്ക് വെക്കുന്ന സമയം, അതിനുശേഷം എംബസി വിസ ആയി കഴിയുമ്പോൾ അപ്രൂവൽ ആയി കഴിയുമ്പോൾ നമ്മൾക്ക് കയറി പോകുന്ന ആ ഒരു പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു നോമിനലായിട്ടുള്ള കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള സമയം എന്താണെങ്കിലും ഒരു 4 to 6 month, maximum 6 month വരെ അവർക്ക് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെയൊക്കെ വർക്ക് പെർമിറ്റിനൊക്കെ ഒരുപാട് ടൈമൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ആ ഒരു എംപ്ലോയർ ഡയറക്റ്റ് ഇതിന്റെ കാര്യത്തിന് വേണ്ടി ഇറങ്ങി നിൽക്കുമ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് ആളുകൾ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ അവർ അവിടെ നിന്നുള്ള ഭാഗങ്ങൾ ക്ലിയർ ആയിട്ട് ചെയ്തു തരും. നമ്മൾക്ക് ഇവിടെ നിന്നുള്ള എത്രയും പെട്ടെന്ന് എംപ്ലോയീസിന്റെ ഡീറ്റെയിൽ കൊടുക്കണം, കാൻഡിഡേറ്റ്സിന്റെ ഡീറ്റെയിൽ കൊടുക്കണം. അവർ ഇന്റർവ്യൂ പോലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളമാണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. നല്ല വർക്ക് അറിയാവുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അവർ കമ്മ്യൂണിക്കേഷൻ, അതായത് ഇപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ള രീതിയിലുള്ള ഒരു രീതിയിലായിരിക്കും ഇന്റർവ്യൂ കാര്യങ്ങൾ ഉണ്ടാവുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ റെസ്യൂമ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് ബാക്ക് കോപ്പി, എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, ഈ നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ റെസ്യൂം, ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും നമ്മൾക്ക് സ്കാൻ ചെയ്ത് നമ്മളുടെ ഇമെയിൽ ID-യിലേക്ക് അയച്ചു തരിക. അല്ലെങ്കിൽ നമ്മളുടെ കൂടെ ഹോളിഡേയ്സിൻ്റെ ഓഫീസിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഫോൺ നമ്പറും ഇമെയിൽ ID എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിനകത്തേക്ക് നിങ്ങൾ വിളിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാം. അതേപോലെ തന്നെ അവർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിഫ്റ്റാണ് ഇപ്പോൾ അവിടെ വർക്ക് നടക്കുന്നത്. അവിടെ മലയാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട കാര്യമില്ല. അവർ ഒരു വർഷത്തിന് മുകളിലായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. സാലറിയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലോ ഒന്നും ഒരു ടെൻഷൻ അടിക്കണ്ട എന്നുള്ള കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. 900 യൂറോ ആണ് ശമ്പളമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഷിഫ്റ്റാണ്, മന്ത്ലി സാലറിയാണ് പറഞ്ഞിരിക്കുന്നത്. OT available ആണ്. അതായത് വർക്ക് കൂടുതൽ വരുന്ന സമയത്ത് OTയും അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. അക്കോമഡേഷൻ ഫ്രീ ആയിട്ട് നിലവിൽ ഉള്ള ആളുകൾക്ക് അക്കോമഡേഷൻ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ഫുഡ് അവർ എക്സ്പെൻസ് എടുത്തിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിക്കേണ്ട സാഹചര്യമാണുള്ളത്. പക്ഷെ അവർ പറഞ്ഞിരിക്കുന്ന അക്കോമഡേഷൻ ഇപ്പോൾ ഫ്രീ ആണെങ്കിലും പിന്നീട് ചിലപ്പോൾ ഒരു പക്ഷേ ചെറിയ എമൗണ്ട് പിടിക്കാൻ സാധ്യതയുണ്ട് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അവർക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ വരുന്ന ആളുകൾ ഒരു പക്ഷേ അങ്ങനെ ഉണ്ടാവാം, ഫ്യൂച്ചറിൽ അങ്ങനെ വരാം എന്നുള്ളൊരു സാധ്യത അവർ പറയുന്നുണ്ട്. കൃത്യമായിട്ട് അവർ പറയുന്നത് നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ, കാൻഡിഡേറ്റ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ജോലിക്ക് കയറുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ജെന്യുവനായിട്ട് വർക്ക് അറിയാവുന്ന കാൻഡിഡേറ്റ് മാത്രം ഇതിനകത്തേക്ക് ഇറങ്ങുക. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വെറുതെ തയ്യാറാക്കി വെച്ചുകൊണ്ട് അവിടെ ചെന്ന് വർക്ക് പഠിക്കാം, യൂറോപ്പിലേക്ക് എത്താം എന്നുള്ളൊരു കൺസെപ്റ്റുള്ള ആളുകൾ ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യരുത്. അത് ഞങ്ങൾക്കും പിന്നീട് ആ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട് നല്ലൊരു ഡീലിംഗ് വരുന്നതിന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് അത് വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. 45 വയസ്സ് അല്ലെങ്കിൽ 48 വയസ്സ് വരെയാണ് മാക്സിമം അതിൻ്റെ ഒരു ഇത് പറയുന്നത്. അവർ കൃത്യമായിട്ട് ഏജ് ലിമിറ്റ് പറയുന്നത്. ഒരു വർഷത്തെ കോൺട്രാക്റ്റ് ആണ്, റിന്യൂവബിൾ ആണ്. എത്രയും പെട്ടെന്ന് ഈ ഒരു കമ്പനിക്ക് ആളുകളെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ കമ്പനി ഓണർ ഡയറക്റ്റ് കൊച്ചിയിൽ വന്ന് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാച്ച് വർക്കറാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളുടെ സമീപിക്കുക. നമ്മൾക്ക് സർവീസ് ചാർജ് സാധാരണ ചെയ്യുന്നതിലൊക്കെ വളരെ കുറവാണ്. നമ്മൾക്ക് വളരെ കുറഞ്ഞ സർവീസ് ചാർജ് തന്നെയാണ്. അത് നിങ്ങൾക്ക് വിളിച്ച് സംസാരിക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കൂടെ ഹോളിഡേയ്സിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. നമ്മൾ ബാക്കി എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പ്രോസസ്സിങ്ങുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള സാഹചര്യങ്ങൾ ചെയ്യാം. നിങ്ങൾക്ക് PCC എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അതിനകത്ത് ചെയ്യാനായിട്ട് പറ്റും.
അടുത്ത യൂറോപ്പിലെ ഈ ഒരു മേഖലയിൽ തന്നെ അല്ലെങ്കിൽ ആ ഒരു വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ട വേക്കൻസികൾ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യും. താല്പര്യമുള്ളവർ കാണുക, ഇത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നല്ല രീതിയിൽ സക്സസ് ആയിട്ട് അവിടേക്ക് എത്താനുള്ള വഴികൾ കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റും. മാക്സിമം നമ്മൾക്ക് നമ്മളുടെ കാൻഡിഡേറ്റിന് നല്ല രീതിയിൽ അല്ലെങ്കിൽ അവിടുത്തെ എംപ്ലോയർ പറയുന്നതനുസരിച്ചിട്ട്, ഇത് ഡയറക്റ്റ് എംപ്ലോയറും നമ്മളുമായിട്ടാണ്, അതുകൊണ്ട് തന്നെ മീഡിയേറ്റേഴ്സ് ഇതിനകത്തേക്ക് ഇല്ല. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്തിരുന്ന ആളുകളുടെ എക്സ്പീരിയൻസ് കൂടി എടുത്തിട്ടാണ് നമ്മളിത് ഷെയർ ചെയ്യുന്നത്. മാക്സിമം നമ്മൾക്ക് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ഉള്ള കാര്യങ്ങൾ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാൻ സാധ്യതയുണ്ടെങ്കിൽ സാധാരണ നമ്മൾക്ക് ഇവിടെ സംഭവിക്കുന്ന സെയിം കാരണങ്ങൾ തന്നെയാണെന്ന് മനസ്സിലാക്കുക. നമ്മളും പൂർണ്ണമായിട്ടും 100% കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടല്ല നമ്മളവിടെ ചെല്ലുന്നതെന്ന് ഓർക്കുക. പിന്നെ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ജോബുമായി ബന്ധപ്പെട്ട് വളരെ കുറഞ്ഞ സർവീസ് ചാർജ് മാത്രമാണ് നിങ്ങൾക്ക് അതിനകത്തേക്ക് വരുള്ളൂ. എംപ്ലോയർ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് അവർക്ക് വലിയ ബാധ്യത ആവുന്ന രീതിയിൽ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൃത്യമായിട്ട് അവരുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക, എത്രയും പെട്ടെന്ന് റെസ്യൂമും കാര്യങ്ങൾ ചെയ്യുക, നമ്മൾ വിളിച്ച് പറയുക. ബാക്കി കാര്യങ്ങൾ നമ്മുടെ ഓഫീസിൽ നിന്ന് നിങ്ങൾ വിളിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുവരത്തെ സപ്പോർട്ടുകൾക്കും വരുന്ന വേക്കൻസികളുമായി ബന്ധപ്പെട്ട് നമ്മുടെ വീഡിയോസ് അടുത്ത് തന്നെ വരുന്നുണ്ട്. താല്പര്യമുള്ളവർ വാച്ച് ചെയ്യുക, അപ്ലൈ ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.